നേരത്തെ പൂർത്തിയാകാത്ത വാർത്തയിലേക്ക് തിരിച്ചു വരികയാണ്. നീറ്റ് പിജി പരീക്ഷ മാറ്റിവെച്ചതോടെ കേന്ദ്ര സർക്കാർ വീണ്ടും പ്രതിരോധത്തിലായിരിക്കുന്നു. ഇന്ന് നടക്കേണ്ട പരീക്ഷ മാറ്റിയതായി അറിയിപ്പ് ലഭിച്ചത് ഇന്നലെ രാത്രിയോടെയാണ്. ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി നമിത നാരായണൻ ചേരുന്നു. നമിത, വിശദാംശങ്ങൾ.
വൃന്ദ, വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് നീറ്റ് പരീക്ഷ മാറ്റിവെച്ചതിൽ വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗത്തു നിന്നും ഉയരുന്നത്. ABVP, SFI, doctors front തുടങ്ങിയ സംഘടനകളുടെ ഭാഗത്തു നിന്നും രൂക്ഷ വിമർശനമാണ് വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കണമെന്നും പരീക്ഷ റദ്ദാക്കിയതിന്റെ യഥാർത്ഥ കാരണം കേന്ദ്ര സർക്കാർ വ്യക്തമാക്കണമെന്നുമാണ് ABVP ആവശ്യപ്പെട്ടിരിക്കുന്നത്. 2 ലക്ഷത്തോളം പേരാണ് ഇന്ന് പരീക്ഷ എഴുതേണ്ടിയിരുന്നത്. എന്നാൽ ഇന്നലെ രാത്രി വളരെ വൈകിയാണ് കേന്ദ്ര സർക്കാർ ഇന്ന് പരീക്ഷ നടത്തുന്നില്ല, മാറ്റിവെച്ചതായി വിവരം പുറത്തറിയിച്ചത്. എന്നാൽ ഈ വിഷയത്തിൽ രൂക്ഷ പ്രതികരണമാണ് വിദ്യാർത്ഥി സംഘടനകളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ രാജിവെക്കണമെന്നാണ് SFI ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇത്തരത്തിലുള്ള അസാധാരണമായ നടപടികൾ ഇനിയും എത്ര കാലം തുടരേണ്ടി വരുമെന്നാണ് ഡോക്ടേഴ്സ് ഫ്രണ്ട് അസോസിയേഷൻ ചോദിച്ചിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ ജീവിതം വെച്ച് സർക്കാർ പന്താടുകയാണെന്നും ഡോക്ടേഴ്സ് ഫ്രണ്ട് ആരോപിക്കുകയുണ്ടായി. ഇത്തരത്തിൽ അവസാന നിമിഷം ഇത്തരത്തിലുള്ള നടപടികൾ കൈക്കൊള്ളുന്നത് വളരെ അസാധാരണമായ ഒരു സംഭവമാണെന്നും ഇത് എത്ര നാൾ തുടരുമെന്നും ഡോക്ടേഴ്സ് ഫ്രണ്ട് ചോദിച്ചു. വിദ്യാർത്ഥികളുടെ രോഷം മനസ്സിലാക്കണമെന്നാണ് ABVP കേന്ദ്ര സർക്കാരിനോട് പറഞ്ഞിരിക്കുന്നത്. ഇത്തരത്തിലുള്ള നടപടികൾ അസാധാരണം തന്നെയാണ്. SFIയും സംഭവത്തിൽ രൂക്ഷ പ്രതികരണം തന്നെയാണ് നടത്തിയിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധം തന്നെയാണ് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിഷയത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ പരീക്ഷ പെട്ടെന്ന് മാറ്റിവെച്ച ഒരു സാഹചര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്നും SFI ആവശ്യപ്പെടുകയുണ്ടായി. ഇന്നലെ രാത്രിയാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനം പുറത്തെത്തിയത്. ഇത്തരത്തിൽ ഈ പരീക്ഷ മാറ്റിവെക്കാൻ ഒരു കാരണമെന്ന് പറയുന്നത് പരീക്ഷയിൽ ഉയർന്ന ക്രമക്കേട് തന്നെയാണ്. ഇത്തരത്തിലൊരു ക്രമക്കേട് ഉയർന്ന സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു നടപടിയെടുത്തതെന്നാണ് കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്നുമുണ്ടായ വിശദീകരണം. വിദ്യാർത്ഥികൾക്കുണ്ടായ ബുദ്ധിമുട്ടിൽ ഖേദം പ്രകടിപ്പിക്കുന്നുവെന്നും ഇന്നലെ ആരോഗ്യ മന്ത്രാലയം പുറത്തിറക്കിയ കുറിപ്പിൽ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഈ വിഷയത്തിൽ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും വളരെ വലിയൊരു പ്രതികരണം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. രാഹുൽ ഗാന്ധി വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. സമൂഹ മാധ്യമമായ എക്സ് വഴിയായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണമുണ്ടായത്. കേന്ദ്ര സർക്കാരിനെ വളരെ നിശ്ചിതമായി തന്നെ അദ്ദേഹം പങ്കുവച്ച കുറിപ്പിൽ വിമർശനം ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. മോദി സർക്കാരിന്റെ കീഴിൽ രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ രംഗം തകർന്നിരിക്കുകയാണ്. ഇനിയും ഈ ഒരു ചോദ്യ പേപ്പർ ചോർച്ച, വിദ്യാഭ്യാസ മാഫിയയ്ക്ക് മുന്നിൽ ഒന്നും മോദി മിണ്ടാതെ നിൽക്കുന്നതൊക്കെ വിദ്യാർത്ഥികളുടെ ഭാവിക്ക് വലിയ ഭീഷണിയാണെന്നൊക്കെയാണ് രാഹുൽ ഗാന്ധി ഇന്നലെ എക്സിൽ പങ്കുവച്ച കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിനോടൊപ്പം പറയേണ്ട മറ്റൊരു കാര്യമാണ് നീറ്റ് UG പരീക്ഷ ക്രമക്കേടിൽ കേന്ദ്ര സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചത് CBIക്ക് വിട്ടിരിക്കുകയാണ്. അത് സംബന്ധിച്ച ഉത്തരവ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കിയിട്ടുണ്ട്. സമഗ്രമായ ഒരു അന്വേഷണം നടത്താൻ തന്നെയാണ് കേന്ദ്ര സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഈ ഒരു പരീക്ഷാ സമ്പ്രദായത്തിന്റെ വിശ്വാസ്യത ഉറപ്പാക്കാൻ കൂടി വേണ്ടിയാണ് ഇത്തരത്തിലൊരു നടപടി കൈക്കൊണ്ടിരിക്കുന്നത് എന്നാണ് കേന്ദ്ര സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പൊതുപരീക്ഷകളുടെ സുതാര്യത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയും പരിഷ്കാരങ്ങളൊക്കെ നിർദ്ദേശിക്കാൻ വേണ്ടി മുൻ ISRO ചെയർമാനായ K രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ 7 അംഗ കമ്മീഷനെ കൂടി കേന്ദ്ര സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. വൃന്ദ.
ശരി, വ്യക്തമാണ്. നീറ്റ് പിജി പരീക്ഷ ഇന്ന് നടക്കേണ്ട നീറ്റ് പിജി പരീക്ഷ മാറ്റിയതായി അറിയിപ്പ് ലഭിക്കുന്നത് ഇന്നലെ രാത്രിയോടെയാണ്. ഇത് ഈ വിഷയത്തിൽ പ്രതിഷേധം കടുപ്പിക്കുകയാണ് പ്രതിപക്ഷവും വിദ്യാർത്ഥി സംഘടനകളും. വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുകയായിരുന്നു നമിത നാരായണൻ.